ഉളിക്കൽ അറബിയിലെ മോസ്കോയിൽ വീടിന്റെ സ്റ്റോർ റൂമിൽ കയറി നാടോടി സ്ത്രീകൾ മോഷണം നടത്തി. സ്റ്റോർ റൂമിൽ ഉണ്ടായിരുന്ന ഉരുളിയും ചെമ്പുമാണ് മോഷ്ടിച്ചത്. സംഘത്തിൽ അഞ്ചു പേർ ഉണ്ടായിരുന്നു. മോഷണം നടത്തിയ സ്ത്രീ ഓടി രക്ഷപ്പെട്ടു. ഉളിക്കൽ അറബിയിലെ മോസ്കോയിൽ വയലിക്കൊല്ലാട്ട് ചാക്കോ വർഗീസിന്റെ വീടിനകത്തെ സ്റ്റോർ റൂമിൽ നിന്ന് ഉരുളിയും വലിയ ചെമ്പും നാടോടി സ്ത്രീകൾ മോഷ്ടിച്ചു. വീട്ടിലുണ്ടായിരുന്ന പ്രായമായ അന്നമ്മ എന്ന സ്ത്രീയുടെ കൈ പിടിച്ചു തിരിച്ചാണ് മോഷണം നടത്തിയത്. അഞ്ചോളം നാടോടി സ്ത്രീകൾ സംഘത്തിലുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഉളിക്കൽ പോലീസും സ്ഥലത്തെത്തി. നാടോടി സ്ത്രീകളെ കണ്ടെത്തിയെങ്കിലും മോഷണം പോയ ഉരുളിയും ചെമ്പും കണ്ടെത്താനായില്ല.
രണ്ടു മണിക്കാ? എത്ര പേരാ വന്നേ?
ആ, രണ്ടു മണി. അവർ മൂന്ന് പേരെ ഞാൻ കണ്ടുള്ളൂ.
മൂന്ന് പേര്.
ആ, എൻ്റെ കൈ പിടിച്ച തിരിച്ച പെണ്ണുങ്ങൾ ഇവർ കൂടെ ഇല്ല.
ആരാ അമ്മച്ചിയുടെ കൈ പിടിച്ച് തിരിച്ചേ? ഇല്ല, അവർ ഓടി ഓടിക്കളഞ്ഞു.
ഇല്ല, അവർ ഓടിയോ എങ്ങോട്ടോ അവർ പോയെന്ന് ആർക്കറിയാം. അവർ ഈ കൂടി ഇല്ല. പക്ഷെ അവരുടെ പുറകെ ഓടാൻ എന്നെ കൊണ്ട് പറ്റിയില്ല.
ആ വീട്ടിലാർക്കുണ്ടായിരുന്നു നേരം?
ആരുമില്ല, ഞാനും ചാച്ചനും മാത്രമേ ഉള്ളൂ. ചാച്ചൻ പെരയ്ക്കകത്തായിരുന്നു.
ആ, എന്തൊക്കെയാ നഷ്ടപ്പെട്ടെ?
എന്നെ
ഉരുളിയും വലിയ ചെമ്പിയട്ടിയും, വലിയ ഉരുളിയും വലിയ
ചേട്ടി.
സ്റ്റോർ റൂമിൽ
ചെമ്പിയട്ടിയും.
ആ, ഇവ ഇപ്പൊ ഇവര് വന്നിട്ട് കണ്ടോ? പോലീസുകാരൊക്കെ വന്നിട്ട് നോക്കിയപ്പോ അവരടുത്ത് ആ
പോലീസുകാരങ്ങ് വീട്ടിലോട്ട് വന്നില്ലല്ലോ. അവർ വന്ന് നോക്കേണ്ടതല്ലേ അത്.
അന്നമ്മയുടെ കൈ പിടിച്ചു തിരിച്ച സ്ത്രീയും ഓടി രക്ഷപ്പെട്ടു. ഇത്തരത്തിൽ പഴയ സാധനങ്ങൾ പെറുക്കാനെന്ന വ്യാജേന വീടുകളിലെത്തുന്ന നാടോടി സ്ത്രീകളെ സൂക്ഷിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകുന്നുണ്ട്.
ഈ നാടോടി സ്ത്രീകളെ അഞ്ച് പേരെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്ന് മോഷണം മുതൽ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അവരെവിടെയോ അത് ഒളിപ്പിച്ചിട്ടാണ് ഉള്ളത്. അറബിയിൽ ഏഴാം വാർഡിൽ ഇങ്ങനെയുള്ള ഈ നാടോടി സ്ത്രീകൾ വീടും പരിസരത്തും വന്ന് ഇങ്ങനെ പെറുക്കാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ അവരെ ഒരു കാരണവശാലും അനുവദിക്കരുത്.
ഇല്ല,
നമ്മുടെ വാർഡിൽ പ്രവേശിക്കുന്നതായിട്ട് എവിടെയെങ്കിലും ആർക്കെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം നമ്മുടെ ഗ്രൂപ്പിലിട്ട് നമ്മുടെ ഏഴാം വാർഡ് ഈ പെറുക്കികളിൽ വിമുക്തമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതില് എല്ലാം ഗ്യാങ്ങിലെ ആളെ കിട്ടി, ഒരാളെ കിട്ടിയിട്ടില്ല, സ്വന്തമായി ആളെ കിട്ടിയിട്ടില്ല.
ആ എല്ലാവരും ഇതിനകത്ത് സഹകരിക്കണം. നമ്മുടെ ഏഴാം വാർഡിൽ കാര്യം നമ്മളെല്ലാവരും കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറമ്പിൽ കൂടെയൊക്കെ നടക്കുന്നവരാണ്. വീട്ടിലൊന്നും ആളുണ്ടാവില്ല. നമ്മുടെ എല്ലാ സാധനങ്ങളും വീട്ടിനകത്ത് വെക്കാൻ പറ്റത്തില്ല. പുറത്ത് വെക്കേണ്ട സാധനങ്ങളുണ്ട്, വിലപിടിപ്പുള്ളതായിരിക്കാം, അല്ലായിരിക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഏഴാം വാർഡിൽ, അറബി ഏഴാം ഏഴാം വാർഡിൽ ഇങ്ങനെയുള്ള പെറുക്കികളെ ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റുകയില്ല. ആരെങ്കിലും ദൃഷ്ടിയിൽപ്പെട്ടാൽ അത് ഗ്രൂപ്പ് മുഖേന അറിയിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.
ആദ്യം രണ്ടുപേര് വന്നു. അതിൽ ഒരു പെണ്ണുങ്ങൾ നീല സാരി എടുത്ത പെണ്ണുങ്ങളാണ് അമ്മയുടെ കയ്യെ പിടിച്ച് തിരിച്ചിട്ട് വന്നത്. പിന്നെ അമ്മ അപ്പം പട്ടിങ്ങാണ്ട് ചോറ് കാര്യം എന്തോ കൊടുക്കാൻ വേണ്ടി പോയപ്പം വീടിൻ്റെ ഉള്ളിൽ സ്റ്റോർ റൂമിൽ സ്റ്റോർ റൂമിൽ ഇരുന്ന ഉരുളി വലിയൊരു ചെമ്പ് ചട്ടി അതെടുത്തിട്ട് പോയി.
രണ്ടുപേരെ.
അങ്ങനെ അമ്മ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിട്ട് ഇവരെ കണ്ടത്. അതിൽ രണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടും തന്നെയുള്ളെന്ന്. പിടിച്ചിട്ട് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞപ്പം ഇവർ അഞ്ച് പേര് ആറ് പേര് സെറ്റായി. അതിൽ ഒരാൾ മാത്രം കാണുന്നില്ല, ബാക്കി അഞ്ച് പേരുള്ളൂ, ആറ് പേരുണ്ട്.
കാണുന്നില്ല.
ഇവർ ഗ്യാങ്ങാ.
ആ,
ഇവർ സാധനം കിട്ടിയിട്ടില്ല.
സാധനം കിട്ടിയില്ല.
സാധനം എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്. ഇവരെ ചാക്കിനകത്തൊന്നും ഇട്ടിട്ട് കൊണ്ടുപോകാനാവില്ല.
കൊള്ളാലോ അല്ലേ?
വലിയ സാധനം, വലിയ ഉരുളിയാ, വലിയ ചെമ്പും.
വലിയൊരു.
അപ്പൊ അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു സ്ത്രീനെ ഇതിനു മുമ്പേ ഇവിടുന്ന് പിടിച്ചെന്ന് പറഞ്ഞേ.
ഒരു മാസം മുമ്പ് പിന്നെ നമ്മുടെ നെല്ലിക്കാമ്പോയി പള്ളിയുടെ ഇവിടുന്ന് അതിൽ ഒരു സ്ത്രീ ഇതിനകത്തുണ്ട്. അടി കിട്ടുമ്പോൾ ഞാൻ അന്നേരം ഉണ്ട് വണ്ടി കൊണ്ട് ഞാൻ അങ്ങ് ഇരിട്ടിക്ക് പോകുന്ന വഴിക്ക് അതിലൊരു സ്ത്രീ ഇതിനകത്തുണ്ട്.
അവരെ കണ്ടപാടെ എനിക്ക് മനസ്സിലായി, അന്ന് അടി കിട്ടിയ പെണ്ണുങ്ങൾ ഇതിൽ കൂടുതലുള്ളതുകൊണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A three laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള I D card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, Juma മസ്ജിദിന് സമീപം, unity complex, main road, Iritty.